നമസ്കാരം. കൊല്ലം ചടയമംഗലത്ത് വർക്കല സ്വദേശിനിയായ 15-കാരിയെ പീഡിപ്പിച്ച യുവാവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ചടയമംഗലം കടന്നൂർ തോട്ടുകര പുത്തൻ വീട്ടിൽ 20 വയസ്സുള്ള ശ്രീരാജിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഓണാഘോഷത്തിന് വർക്കല സ്വദേശിനിയായ പെൺകുട്ടി ചടയമംഗലത്ത് ബന്ധുവീട്ടിൽ വന്നിരുന്നു. അവിടെ വെച്ച് പെൺകുട്ടിയുമായി പരിചയപ്പെട്ട യുവാവ് ഇഷ്ടമാണെന്ന് പറയുകയും വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്തു. തുടർന്ന് ഫോൺ വഴി സൗഹൃദം കൂടുതൽ സ്ഥാപിക്കുകയും യുവാവിന്റെ ചടയമംഗലത്തുള്ള വീട്ടിലും കടന്നൂരുള്ള സുഹൃത്തിന്റെ വീട്ടിലും കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം യുവതിയെ ചടയമംഗലത്തുള്ള ബന്ധുവീട്ടിൽ വരികയും അവിടെ വെച്ച് യുവാവ് പെൺകുട്ടിയെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. തുടർന്ന് പെൺകുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് ചടയമംഗലത്ത് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. ഒരു കുന്നിന്റെ മുകൾ ഭാഗത്ത് നിൽക്കുന്നതായി കണ്ടെത്തിയ പോലീസ് പെൺകുട്ടിയെ ബന്ധുക്കൾക്ക് കൈമാറി. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News India 24, Kollam.